ഹലോ ഗെയ്സ്, ഞാനുള്ളത് പുതിയങ്ങാടിയാണ്. പുതിയങ്ങാടി മുമ്പിൽ കാണുന്നത് ഐസ് പ്ലാന്റാണ്. മീനുള്ള ടൈം ഇവിടെ ഒരുപാട് വണ്ടിക്കാരെല്ലാം ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയാണ്. എന്ത് സീസൺ കഴിഞ്ഞു. സീസൺ കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. മുമ്പിലുള്ള വണ്ടി വെക്കുന്ന സ്ഥലം, ബസ് ഹോൾട്ട് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ്. അപ്പുറം ഗ്രൗണ്ടൊക്കെ കാണാം. സീസൺ കഴിഞ്ഞില്ലേ, സീസൺ കഴിയുമ്പോൾ അവസ്ഥ ഇതാണ്, എല്ലാവരും പോവും. സീസൺ ടൈം ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത് ഇവിടുത്തെ മെയിൻ ഗ്രൗണ്ടാണ്. നമ്മളെ തൊഴിലാളികൾ കളിക്കും, ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ ആയിട്ട് കളിക്കുന്ന ഗ്രൗണ്ട് കൂടിയാണ്. ഹാർബറിൻ്റെ അകത്തേക്കൊന്ന് പോയാലോ ഇതാണ് അവസ്ഥ. ഇത് ഹാർബറിൻ്റെ അകത്തേക്ക് കയറുന്ന വഴിയാണ്. അകത്ത് കണ്ട ആരുമില്ല, ഒരു മനുഷ്യന്മാരുമില്ല. അകത്ത് കയറി നോക്കുക, ഒരുപാട് വണ്ടികളെല്ലാം ഉണ്ടായിരുന്നു. കുറേ വണ്ടികളൊക്കെ ഇവിടുന്ന് ഓട്ടത്തിലായിരിക്കും, ഹൈവേയിലും വേറെ സ്പോട്ടിലേക്കുള്ള സ്ഥലത്തേക്കുള്ള പോക്കായിരിക്കും. ഇവിടെ എല്ലാം പാക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മുമ്പ് വലക്കാർ വല സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമൊക്കെ കാണാം. ഹാർബറിൻ്റെ അകത്ത് വശമാണ്. ഒരു വണ്ടിയുമില്ല, ഒരു മനുഷ്യന്മാരുമില്ലാത്ത വല്ലാതെ മരിച്ച വീടില്ലേ അതുപോലെ അവസ്ഥയാണ്. ഇനി ഇനി ട്രോളിങ്ങെല്ലാം കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ആൾക്കാരും ബഹളവും മീനും ഒക്കെ ആയിട്ട് വരും ഉണ്ടാവുക. എത്രത്തോളം വണ്ടികളുണ്ടാവും ഇവിടെയൊക്കെ, കാലിടാൻ സ്ഥലം ഉണ്ടാവില്ല. വണ്ടിക്കാരും മറ്റേ ഉന്ത് വണ്ടിക്കാരും പെട്ടി ഓട്ടോറിക്ഷക്കാരും മീനും ആൾക്കാരുമായിട്ടുള്ള നിൽക്കുന്ന ഹോൾട്ട് ചെയ്യുന്ന സ്ഥലമാണ്. മീൻ പാക്ക് ചെയ്യുന്നതും ഇതൊക്കെ ആയിട്ട് പല കമ്പനികളാണ് മുമ്പിൽ കാണുന്നത്. അപ്പുറം ഹാർബറൊക്കെ കാണാം. കുറച്ചുകൂടി മുമ്പിൽ പോയിട്ടാകുമ്പോഴേക്ക് ഇതാണ് അവസ്ഥ. കടലിൻ്റെ ഭാഗത്തേക്ക് എത്തി നമ്മളിപ്പോൾ. ഇവിടെയൊക്കെ വണ്ടി ഉണ്ടാവും, ഒരുപാട് വണ്ടികൾ. ഇതൊക്കെ മുമ്പിൽ കാണുന്ന കമ്പനീസാണ്. ഇവിടെയൊക്കെ മീനിൻ്റെ ദിവസങ്ങൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രത്തോളം ആൾക്കാരുണ്ടാവും, വണ്ടിക്കാരും എല്ലാവരും ഉണ്ടാവും. കടൽ കടൽ ഭാഗത്തുനിന്ന് പോയി നോക്കിയാലോ, കടൽ ഭാഗത്ത് പോയി നോക്കിയാൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. കടൽ തന്നെ ഉറക്കത്തിലാണ്, അല്ലെങ്കിൽ ഇളക്കവും മനുഷ്യന്മാർ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. മുമ്പോട്ട് പോകുമ്പോൾ മരുഭൂമി പോലെയുണ്ട്, ഒരു മനുഷ്യന്മാരില്ലല്ലേ കടൽ ഭാഗത്ത്. ഇവിടൊക്കെ ലേലം വിളിക്കുന്ന സ്ഥലങ്ങളാണ്. വള്ളം വന്നിട്ട് നിർത്തലും ലേലം വിളിയും ഇവിടുന്ന് മീനെടുത്തിട്ട് കമ്പനിക്ക് തലയിലേറ്റി കൊണ്ടുപോകലും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ സീസൺ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞെന്ന് തന്നെ പറയാം, ആ അവസ്ഥയിലാണ് ഉള്ളത്. മുമ്പിലൊന്നും കാണുന്ന ഒരു മനുഷ്യന്മാരില്ലാത്ത അവസ്ഥയാണ്.
സീസൺ ടൈം ഈ ഭാഗത്തൊക്കെ മീൻ പിടിച്ചിട്ട് ആൾക്കാരുടെ ബഹളമായിരിക്കും. ഇപ്പൊ കണ്ട, ഇപ്പൊ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഔട്ട് ടൈമാണ്, സീസൺ കഴിഞ്ഞ ടൈമാണ്. ഒരു മനുഷ്യന്മാർ എന്ന് പറയുന്ന ആരുമില്ല. സീസൺ ടൈമിന് ഒരുപാട് ആൾക്കാരുണ്ടാവും.
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.